കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കണ്ടിട്ടുണ്ടോ ആൺകിളി ചൂട് തന്നേവോ?
അല്ല ആൺകിളിയെ, ഇതാടെ പോവാ?
ഏ? കല്യാണത്തിനുണ്ടല്ലേ?
ഇങ്ങനെയോ?
എന്തേ?
ഇങ്ങനെ വെള്ള പെയിന്റ് അടിച്ചിട്ട മാതിരി ഞങ്ങൾ പോന്ന്.
എന്താ കുഴപ്പമെന്താ?
എന്താ കുഴപ്പം എന്താന്നോ? എന്റെ പേര് ഞാൻ കൂട്ടൂല, അതന്നെ.
കൂടിപ്പോയോ?
ഉമ്മേ, കൂടിപ്പോയി. ഇതങ്ങോട്ട് തുടച്ചാളാ വൃത്തിയേടുമ്മ, എന്തോ മാതിരിണ്ട്.
ആണല്ലേ?
ഞാനല്ലോ അങ്ങനെയാണെങ്കിൽ.
ഓവറാണോടി?
പിന്നല്ലേ, തുടക്കിയത് സിമ്പിൾ മേക്കപ്പ് പോരത്.
ഓ, മതിയല്ലേ?
പിന്നല്ലേ. ആ, ഇനി ആ മുഖത്തേക്ക് നോക്ക്, സുന്ദരൻ.
മതിയല്ലേ? ആ, അതാ.
ഇത്രേ വേണ്ടൂ.
വേഗം ആവട്ടെ, 10:45 പോണം നമുക്ക്.
പറയട്ടെ. ജിയ ജലേ ജാ ജലേ.
ഡീ, 10:45 കല്യാണത്തിന് പോണ്ടെങ്കിൽ നിന്നാ മതിയാ? ഡീ പിശാച, ഇങ്ങനെ നിന്നാ മതി. 10:30-ക്ക് കല്യാണത്തിന് പോണ്ടേ?
ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയാ പോണ്ട്?
ഇതെന്തത്?
വാലിട്ടതാ.
ഇത് നീണ്ടുവല്ലോ.
നെഞ്ചുപോയല്ലേ? ഇങ്ങനെ എന്നെ വിളിച്ച് കോൺസെൻട്രേഷൻ കളയല്ലത്. വാലിടാന്നൊക്കെ പറഞ്ഞ ഭയങ്കര പണിയാത്.
സമയം പോണു, 10 മണിയായി, 10:45 പോണ്ടേ നമുക്ക്?
എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ പോക്കരുത്, ഇത് ഭയങ്കര പണിയുള്ള പരിപാടിയത്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പെട്ടെന്നാട്ടെ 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 പെട്ടെന്നാട്ടെ.
വാലിടാൻ സമ്മതിക്കൂല, എന്ത് കഷ്ടായി.
അല്ല ചിഞ്ചുവേ, ജേ ഇതെന്താ കാണിക്കാ? 10:45 പോണ്ടേ നമുക്ക്?
നിങ്ങൾ നേരത്തെ തുടങ്ങി കോൺസെൻട്രേഷൻ കളയാൻ. ഞാൻ ലിപ്സ്റ്റിക് എടുത്തേ.
ഇതെന്താക്കത്?
ഇതുണ്ടില്ലേ?
ജേ 10:30 ആയെന്ന്.
2 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ.
അല്ല, എന്തേ മുഖത്ത്
ഇതൊന്ന് ലിപ്സ്റ്റിക് എടുത്തേ. അത് ഓർഡർ ഇട്ടതാ, ഒന്ന് ഒബ്സർവ് ചെയ്യട്ടെ, എന്നാലേ കുറച്ചുകൂടി കളർ കിട്ടുള്ളൂ അങ്ങോട്ട്.
കളറാ? അല്ലേ?
അപ്പുറത്ത് ഓക്ക ഒരു വിചാരമുണ്ട്, ഓക്ക് മാത്രമേ കളറുള്ളൂ.
ജേ 10:45 വേഗം നാട്ടോ.
വേഗം വരാ, അലസുണ്ടാക്കണേ ഇപ്പൊ വരത്തിരി കൂടിയുള്ളൂ.
ഓ ശരി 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 ശരി.
ഇതെന്തൊരു കഷ്ടായത്.
ചിഞ്ചു,
എന്താ?
മണി 11 ആയി കേട്ടോ.
ഒരൊറ്റ മിനിറ്റ്, ഫൈനൽ ലുക്ക് അപ്പൊ വരും ഞാൻ.
ഫൈനലോ? കൊറേ ആയിട്ടോ, 2 മണിക്കൂറായി. വരണ്ടോ നീ?
വരാ. ആ വരാ. പോടാ.
ചിഞ്ചുവേ, ആട്ടാ നിന്നെ കാണാൻ ആരാട്ടാ വന്നിരിക്കുന്നു? ഏ, നീയാ ചിഞ്ചു?
ഞാനാ ചിഞ്ചു. അല്ല, നിങ്ങൾ നിന്നാ സമയമായി, നമ്മൾ പോണ്ടേ?
ഇപ്പൊ സമയം എന്തായി?
ജസ്റ്റ് 1:30.
1:30. 10:45-ആയിരുന്നു കല്യാണം.
ഓ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല, ഞാൻ ഒരുങ്ങിയാണ്, എനിക്ക് പോണോ.
ഇനി കല്യാണ പന്തലിൽ നിന്റെ അച്ഛൻ വന്നിരിക്കുന്നത്. നിങ്ങൾ പോയാ പോരെ?
ആ പോയാ മതി അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങോട്ട് ഞാൻ പുറത്തു പോകുന്നത്.
ഹലോ പ്രഭാകരൻ ചേട്ടാ, ആ നിങ്ങളുടെ ആ വയലിലേക്ക് നിങ്ങൾക്കൊരു പിന്നെ കോലം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിപ്പോ റെഡി ആയിട്ട് ഉച്ചയ്ക്ക് മുമ്പ് ഞാനങ്ങ് എത്തിക്കാം.
ഇല്ല.
ഉച്ചയ്ക്ക് മുമ്പ് ഞാനങ്ങ് എത്തിക്കാം.
ഇല്ല.